ഇവിടെ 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 എന്താ ഇതിന്റെ മുകളിൽ? ആ, ഇവിടുത്തെ പിന്നെ അത് തുറന്ന് അത് തുറന്ന് കിടക്കുന്നു.
അത് പിന്നെ വരാൻ വഴിയില്ല. ഇല്ല, അതവിടെ നിന്ന് മാറും.
ആ, അതാ പറഞ്ഞു.
വേണ്ട.
ആള് ഒരുമിച്ചേക്ക് ചേട്ടനോട് ചേർത്ത് പിടിച്ചു
ഞാൻ നാരദനാ, എല്ലായിടത്തും ഉണ്ടാവും.
സംസാരിച്ചേക്ക്, എന്തെങ്കിലും സംസാരിച്ചേക്ക്.
എന്തെങ്കിലും സംസാരിക്കാറില്ല.
ഞാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല, അത് പറഞ്ഞേക്കാം. എല്ലാവർക്കും സാറി ഈ നിന്നതിലിരുന്ന് ഉരുക്കും അല്ലേ?
ചേട്ടാ, കാളിയായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
നിർത്താതെ
ഏ അയ്യോ,
കാളിയായിട്ടുള്ള ബന്ധം എങ്ങനെ?
വലിഞ്ഞേറി വന്ന ബന്ധം.
അത് കറക്റ്റ്. അങ്ങനൊന്നുമില്ല, പലയിടത്തും കാണാം. പക്ഷെ നല്ല ഒരു വൈബുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കും. It's very positive.
Thank you.
Fight master, സിനിമയിലെ ഫൈറ്റ് മാസ്റ്ററാണ്.
ഫൈറ്റ് വന്ന സിനിമക്കാരായിട്ട് അതിലൂടെ അതോ സിനിമയ്ക്കകത്താ പുറത്ത്?
എനിക്കറിയാം പുറത്തുകൊണ്ട് റോങ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കും.
Very good.
അത് കുറെ നേരം നോക്കിക്കും, എന്നിട്ട് പ്രതികരിക്കുള്ളൂ. ഇതുവരെ ചെയ്തതിലൊന്നും റോങ് വന്നിട്ടില്ല.
You should you should.
തീർച്ചയായിട്ടും പ്രതികരിക്കണമല്ലോ.
പിന്നല്ലാതെ.
കൂടുതൽ ലഹരിക്കെതിരെ പ്രതികരിക്കണതിന്റെ പേരിൽ അത് എന്നെ കാണുമ്പോ എന്താ പറയാ, എൻ്റെ വേഷവും ഇതൊക്കെ രുദ്രാക്ഷമൊക്കെ ഇടുന്നതൊക്കെ എല്ലാവരും റോങ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് മൊത്തത്തിലുള്ളത്. എൻ്റെ കോസ്റ്റ്യൂമൊക്കെ അങ്ങനെയാണ്, ബൈക്കും രാത്രി മൊത്തം റൈഡും. പക്ഷെ ഞാൻ ചെയ്തിട്ടുള്ള ഇൻഫർമേഷനാണ്. അതായത് എൻ്റെ ഈ കോല എൻ്റെ ഈ കോസ്റ്റ്യൂം അനുസരിച്ച് ഞാൻ എനിക്ക് എവിടെയും കയറി ഇങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ ഞാൻ അങ്ങനത്തെ ഒന്നും ആയിരിക്കും. അപ്പൊ അതിന്റെ കാരിയറൊക്കെ ഇട്ടു പയ്യെ ഇതാക്കും, അപ്പൊ ഇൻഫർമേഷൻ കൊടുക്കും.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഇതിൽപ്പെട്ട ആൾക്കാരായിട്ട് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞു. അങ്ങനെ കുറെ മിസ്റ്റേക്ക് പറ്റി. പക്ഷെ കഴിഞ്ഞ അഞ്ചുമന റോട്ടില് ഒരു ഉമ്മന ഒരു കടയിൽ കയറി നാല് പിള്ളേർ അറ്റാക്ക് ചെയ്തില്ലേ, ആ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു അറ്റാക്ക് ചെയ്തപ്പോൾ ഞാൻ ആ സ്ഥലത്തുണ്ട്.
ആ,
പക്ഷെ ഞാൻ പോലീസുകാരെ പോലീസുകാരോട് ഇത്രേ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഒരു കാര്യത്തിന് ഞാൻ ഇടപെടില്ല, ഒരാളെ ഹെൽപ്പ് ചെയ്യാനും വരില്ല, കാരണം എൻ്റെ മക്കൾ എൻ്റെ ജീവിതമാണ്. പക്ഷെ മനസ്സമ്മതിക്കില്ല. ഇത് ലഹരിയുടെ പുറത്തൊരു കുഞ്ഞ് അച്ഛൻ തന്നെ കുത്തിക്കൊന്നു. അതേ സിറ്റുവേഷനിലാണ് ഇവിടെ ഒരു പ്രശ്നം നടന്നത്. ആ സമയത്ത് അച്ഛൻ ഞാൻ അവിടെ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നിനും ഉമ്മയും മരിക്കും, ആ പയ്യനും എന്തൊക്കെ കൂടെ വന്നു. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഇറങ്ങേണ്ടി വന്നു. അതുകൊണ്ട് എന്താ പലയിടത്തും ഈ ഈ ലൊക്കേഷനിൽ ഇങ്ങനൊരു ഇതുണ്ട്, ഞാൻ ഇന്ന ആളാണ് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷെ അത് ഒറ്റയടിക്ക് മാറി കിട്ടും. അതങ്ങനെയാ, ചില സമയത്ത് ദൈവം ഇടപെടും, ഡയറക്റ്റ് ഇടപെടും, അത് ഇടപെട്ടു.
അതെ, വിട്ട്.
അത് അറിയാണ്ട് എന്റെ ഫേസ് ആ വീഡിയോയിൽ വരികയും ചെയ്യും.
വെരി ഗുഡ്,
വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാണ് സൗണ്ട് എൻ്റെ എല്ലാം ഇപ്പൊ എല്ലാവർക്കും അറിയാം. എന്താ പറയാ, ജിഷയുടെ അമ്മയുടെ സൗണ്ട്, ചാളവേലയുടെ സൗണ്ട്. ഞാൻ പറയും സന്തോഷമുള്ളൂ, ഇവരാരും മറ്റുള്ളവരെ ദ്രോഹിക്കണില്ല അല്ലേ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും മറ്റുള്ളവരെ ദ്രോഹിച്ചിരിക്കുന്ന ആൾക്കാരുടെ പേരാരും പറയണില്ല, അതാണ്.
നല്ല കാര്യം. Good, keep it up. അതാണ് ഞാൻ പറഞ്ഞത്, പോസിറ്റീവ് ആണെന്ന്. She is doing something good for the society. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
Thank you sir.
God bless you. God.
ഒന്നുകൂടെ വീഴാൻ പറ്റുമോ?
ഏ
ഒന്നുകൂടെ വീഴാൻ പറ്റുമോ?
എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ
ഇതല്ല, ഇതാണ് കല്യാണത്തിനൊക്കെ നിങ്ങളെ കയറ്റിക്കഴിഞ്ഞുള്ള പ്രശ്നം. ഇത് തന്നെ രണ്ടു വട്ടം ചെയ്യണം, താലി കെട്ടൊരു പത്ത് പ്രാവശ്യം ചെയ്യണം.
അല്ല, ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ.
വേണ്ട, ഇത് മതി. ഇങ്ങനെ പിടിച്ചാൽ അനുഗ്രഹം തന്നെയാ അല്ലേ?
പിന്നെ നിന്റെയാണ്.
എന്റെ എന്റെ ഫാദറാ.
ശരി.
ഓ.